നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കക്കെതിരെ നിർണായക നീക്കവുമായി റഷ്യ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകരാഷ്ട്രങ്ങൾ ആകെ ഉറ്റുനോക്കുന്ന നീക്കം എന്ന് തന്നെ വേണം പറയാൻ. അതെ, അങ്ങനെ അതും സംഭവിച്ചു. ആണവായുധങ്ങൾക്ക് റഷ്യ സ്വയം പ്രഖ്യാപിച്ചിരുന്ന താൽക്കാലിക മൊറട്ടോറിയം റഷ്യ നീക്കി. ഹ്രസ്വ ഇടത്തര ദൂര മിസൈലുകൾ വിന്യസിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമാണ് നീക്കിയിരിക്കുന്നത്. ഇതൊരു സന്ദേശമാണ്, നാറ്റോ സ്വീകരിക്കുന്ന റഷ്യ വിരുദ്ധ നയത്തിനെതിരെയുള്ള ശക്തമായ ഒരു സന്ദേശം. ആണവായുധങ്ങൾ ഞങ്ങൾ വെറുതെ ശക്തി കാണിക്കുവാൻ വെച്ചിരിക്കുന്നതല്ല എന്നും വേണ്ടി വന്നാൽ എടുത്തുപയോഗിക്കുമെന്നുമാണ് ഇതിലൂടെ റഷ്യ പറഞ്ഞു വെക്കുന്നത്. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ഹെഡ് കൂടിയായ ദിമിത്രി മെദ്വദേവ് ഇതൊരു പുതിയ യാഥാർത്ഥ്യമാണെന്നും കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കുക എന്നും പ്രതികരിച്ചിട്ടുണ്ട്. ഇതോടെ റഷ്യയുടെ ഭാവിയിലെ പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയെയും നാറ്റോ രാജ്യങ്ങളെയും കൂടുതൽ പ്രതിസന്ധികളിലേക്കാണ് ഈ തീരുമാനം തള്ളിവിട്ടിരിക്കുന്നത്. ഒരാവേശത്തിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. എന്നാൽ അതിപ്പോൾ നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധത്തിലേക്കുള്ള വഴികളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ആണവായുധങ്ങൾക്ക് റഷ്യ സ്വയം പ്രഖ്യാപിച്ചിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞതോടെ അത് ഭീകര പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിച്ചേക്കും. 10 ദിവസത്തിൽ യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ കടുത്ത താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ മെദ്വദേവ് സ്വീകരിച്ചത് ഇസ്രയേലോ ഇറാനോ അല്ല റഷ്യ എന്ന് പ്രതികരിച്ചുകൊണ്ടായിരുന്നു. ഭീഷണി ഞങ്ങളോട് വേണ്ട എന്ന് ട്രംപിനെ ഓർമ്മപ്പെടുത്തിയ മെദ്വദേവിന് മറുപടിയായി ട്രംപ് റഷ്യൻ അതിർത്തിക്ക് സമീപം 2 ആണവ അന്തർവാഹിനികൾ പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടിരുന്നു. അങ്ങനെ ഇരുചേരികളും തമ്മിലുള്ള പോര് മുറുകുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ പുതിയ നീക്കം. 2019 ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് INF ഉടമ്പടി അഥവാ Intermediate Range Nuclear Forces Treaty എന്ന ശീതയുദ്ധകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആണവായുധങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഒപ്പുവെച്ച ഒരു നിർണായക ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നത്. ഇതിന് 2 കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പുതിയ ക്രൂയിസ് മിസൈൽ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തത് INF ഉടമ്പടിയുടെ ലംഘനമാണെന്ന അമേരിക്കൻ ആരോപണമായിരുന്നു. ഈ മിസൈലിന് 500 കിലോമീറ്ററിലധികം ദൂരപരിധി ഉണ്ടെന്നായിരുന്നു അമേരിക്കയുടെ വാദം. എന്നാൽ റഷ്യ ഈ ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. രണ്ടാമത്തെ കാരണം, 2019 ട്രംപ് പ്രസിഡന്റായിരിക്കെ അമേരിക്ക ഔദ്യോഗികമായി ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയതാണ്. ഇതോടെ INF ഉടമ്പടി പൂർണ്ണമായും അസാധുവായി. അന്ന് അമേരിക്ക ആദ്യം ഇത്തരം മിസൈലുകൾ വിന്യസിച്ചാൽ മാത്രമേ റഷ്യയും അതിന് തുനിയുകയുള്ളൂ എന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലുമുള്ള നാറ്റോയുടെ സൈനിക വിന്യാസങ്ങൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം നേരിട്ടുള്ള സുരക്ഷാ ഭീഷണിയാണ്. ഈ സാഹചര്യത്തിലാണ് സ്വയം പ്രതിരോധം സൃഷ്ടിക്കുക എന്ന ആശയം മുൻനിർത്തി മുൻപ് സ്വീകരിച്ച നിലപാട് റഷ്യ മാറ്റിയിരിക്കുന്നത്. മെദ്വദേവ് ഡെഡ് ഹാൻഡ് എന്നൊരു പരാമർശം കൂടി നടത്തുകയുണ്ടായി. ശീതയുദ്ധകാലത്തെ ആണവ പ്രതിരോധ തന്ത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു അത്. ഡെഡ് ഹാൻഡ് ഒരു ആണവ പ്രതിരോധ സംവിധാനമാണ്. ഒരു ആണവ ആക്രമണം ഉണ്ടായാൽ അതിനെ തിരിച്ചറിയാനും മനുഷ്യന്റെ ഇടപെടൽ കൂടാതെ തന്നെ തിരിച്ചടി നടത്താനും ഈ സംവിധാനത്തിന് കഴിയും. റഷ്യയിലെ കമാൻഡ് സെന്ററുകൾ തകർന്നാൽ പോലും സ്വയം പ്രവർത്തിക്കുന്ന അക്കോപ്പലിക്സ് ആണിത്. ശീതയുദ്ധകാലത്ത് രൂപം കൊണ്ട സംവിധാനം ഇന്നും പ്രവർത്തനക്ഷമമാണ്. മെദ്വദേവ് ഇതിനെക്കുറിച്ച് പരാമർശിച്ചത് അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ്. റഷ്യൻ നേതൃത്വം ഇല്ലാതായാലും തിരിച്ചടി ഉറപ്പാണെന്ന് സൂചിപ്പിക്കുക വഴി ആണവ ആക്രമണത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ആണവായുധങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളിൽ എല്ലാവരും വളരെ വളരെ ശ്രദ്ധിക്കണമെന്നും മെദ്വദേവ് ഊന്നിപ്പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. റഷ്യ ഹൈപ്പർസോണിക് ഒറേഷനിക് ഇസ്കന്ദർ പോലുള്ള പുതിയ ഇടത്തരം മിസൈലുകൾ വികസിപ്പിച്ചിരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മെദ്വദേവിന്റെ കൂടുതൽ നടപടികൾ എന്ന സൂചന സൈനിക മുന്നേറ്റങ്ങൾക്കോ തയ്യാറെടുപ്പുകൾക്കോ ഉള്ള സാധ്യതയും നൽകുന്നുണ്ട്. ഇതിനെല്ലാം ഉപരിയായി നിലവിലുള്ള ആയുധ നിയന്ത്രണ ചട്ടക്കൂടുകൾ ഇല്ലാതാകുന്നത് ലോക സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാവുകയും ചെയ്യും. നാറ്റോയുടെയും അമേരിക്കയുടെയും ഭീഷണികളാണ് റഷ്യ തങ്ങളുടെ ഇടത്തരം ആണവായുധങ്ങൾക്ക് ഏർപ്പെടുത്തിയ മൊറട്ടോറിയം പിൻവലിക്കാൻ കാരണമായി പറയുന്നത്. മെദ്വദേവിന്റെ കടുത്ത പ്രസ്താവനകളും ട്രംപിന്റെ നാവിക പ്രതികരണവും ശീതയുദ്ധകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത് ആയുധ വ്യാപനത്തെക്കുറിച്ചും തന്ത്രപരമായ സ്ഥിരതയെക്കുറിച്ചുമുള്ള ഗൗരവമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ജപ്പാനിലെ അമേരിക്കയുടെ കൊടും ക്രൂരതയുടെ വാർഷിക മാസമാണ് ഓഗസ്റ്റ്. 1945 ഓഗസ്റ്റ് 6, 9 തീയതികളിലാണ് അമേരിക്ക ജപ്പാനിൽ ആണവായുധങ്ങൾ പ്രയോഗിച്ചത്. വീണ്ടും ആണവായുധങ്ങൾ വലിയ ചർച്ചയാകുമ്പോൾ ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളുടെ ബാക്കിപത്രവും ചർച്ചയാവേണ്ടതുണ്ട്. വീണ്ടും ഒരു ആണവായുധവും പ്രയോഗിക്കപ്പെടാതിരിക്കട്ടെ. മെദ്വദേവ് പറഞ്ഞതുപോലെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.